ഞാൻ ഈ എഴിഞ്ഞു വരുന്ന എന്തിനാണെന്നറിയാം? അത്യാവശ്യമായിട്ട് നിങ്ങളെ മൂന്ന് സാധനങ്ങൾ കാണിക്കാനാ. വേഗം കണ്ണു പൊത്തിക്കും. അയ്യോ, കണ്ണു പൊത്തിയാൽ കാണത്തില്ലല്ലോ. എന്നാൽ കണ്ണു തുറന്നു. ദേ ഇതാണ് ഐറ്റം, ചക്ക. അപ്പോൾ ഇത് മൂന്ന് തരം ചക്കകളാണ്. ഇന്നത്തെ ഞങ്ങളുടെ നാട്ടിൽ കടച്ചക്ക മാത്രമേ ഇല്ലാതുള്ളൂ, ബാക്കി എല്ലാ ചക്കയുണ്ട്. ആദ്യം കണ്ടത് വലിയ ചക്ക, ഇത് ശീമച്ചക്ക കേട്ടോ. നമ്മൾ കറി വെക്കാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അടുത്തതാണ് താരം ആഞ്ഞിലി ചക്ക. ഇത് ചെറുതാണെങ്കിലും ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. പണ്ടൊക്കെ നമുക്കുണ്ടല്ലോ ഈ തുണിയൊക്കെ വിരിച്ച് പിടിച്ചിട്ട് വലിയ ആഞ്ഞിലിയുടെ മുകളിലാണ് ഇതുണ്ടാകുന്നത്. അതുകൊണ്ട് ഇത് കഴിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. വലിയ തോട്ട് കെട്ടി വേണം പറിക്കാൻ. പറിച്ച് താഴെ വീണാൽ ഇത് ചിന്നി ചിതറിപ്പോവും. അപ്പോൾ ഇതാണ് ഐറ്റം. കാണാനുള്ള ഭംഗി കൂട്ട് തന്നെയാണ് ഇതിന്റെ ടേസ്റ്റും. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചക്കക്കുരുവില്ലേ, അതുകൊണ്ട് ഇതിനകത്തും കുരുവുണ്ട്. അപ്പോൾ ഈ ഒരു ചുള കഴിച്ചിട്ട് നമുക്ക് ഈ കുരു തുപ്പിക്കളയേണ്ടി വരും. ഇത്തവണ നാട്ടിൽ പോയിട്ട് വന്നപ്പം കൊണ്ടുവന്നതാ കേട്ടോ ഇത്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് യൂട്യൂബിൽ ഒരു വീഡിയോ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഇത് കണ്ടിട്ടും കഴിച്ചിട്ടും ഇല്ലാത്ത കുറേ കുഞ്ഞു പിള്ളേർ നമ്മുടെ നാട്ടിലുണ്ട്. പാറു ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നതും കാണുന്നത്. പിന്നെ ഇതാണ് ശീമച്ചക്ക. ഇത് പിന്നെ ചിപ്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കും, അതുപോലെ നമ്മൾ കറി വെക്കാനായിട്ട് ഉപയോഗിക്കും. ഈ ശീമച്ചക്കയ്ക്ക് ഞങ്ങൾ കടപ്ലാൻ ചക്കയെന്നും പറയും കേട്ടോ. പിന്നെ നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന്റെ പേര് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ചക്കയാണ്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നേ, പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മണം വന്നത്. അപ്പം മനസ്സിലായി പഴുത്തെന്ന്. അപ്പം മുറിച്ച് നോക്കിയപ്പോൾ ദേ ഇതൊരു കൂഴച്ചക്കയാണ് കേട്ടോ. വരിക്കച്ചക്ക കഴിക്കുന്ന കണക്ക് നമുക്ക് കൂഴച്ചക്ക കഴിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ നൂല് പോലെ ഇരിക്കും. പിന്നെ ചക്ക ഏത് പരുവത്തിലാണെങ്കിലും ഇവിടെ എല്ലാവർക്കും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിങ്ങനെ വലിഞ്ഞിരിക്കും. അത് നമ്മൾ സൂക്ഷിച്ച് കഴിച്ചില്ലേ തൊണ്ടയിൽ കുരുങ്ങും. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് തരം ചക്കകൾ. നിങ്ങളിതിൽ ഏതൊക്കെ ചക്ക കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Like bye.